ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഇതുവരെ പി എസ് സി ചോദിച്ചിട്ടുള്ള, അതായത് ഡിഗ്രി പ്രിലിമിനറി എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഈ സിലബസിൻ്റെ ഏത് ഭാഗത്തു നിന്നാണ് എത്ര മാർക്കിന് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഫസ്റ്റ് നമ്മുടെ പ്രിഫറൻസ് എന്ന് പറയുന്നത് ഡിഗ്രി പ്രിലിമിനറി പാസ്സാവുക എന്നുള്ളതാണ്. ഡിഗ്രി പ്രിലിമിനറി ക്രാക്ക് ചെയ്തിട്ടുള്ള എല്ലാവരും തന്നെ ഒരുപോലെ പറയുന്നൊരു കാര്യമുണ്ട്. കാരണം അവർ ഈ സിലബസ് നന്നായിട്ട് പഠിച്ചിട്ടാണ് അവർ എക്സാം എഴുതിയിട്ടുള്ളത്. സിലബസ് പഠിക്കുക എന്നുള്ളത് അവരുദ്ദേശിക്കുന്നത് ഈ സിലബസിൻ്റെ ഏതൊക്കെ ടോപ്പിക്സ്, അതായത് ഏതൊക്കെ ഹോട്ട് ടോപ്പിക്സ് നമ്മൾ നന്നായിട്ട് പഠിച്ച് ആഴത്തിൽ പഠിക്കുമ്പോഴാണ് അവിടെ നിന്ന് പി എസ് സി ചോദിക്കുന്ന ഏതൊരു ക്വസ്റ്റ്യനും നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. ഒരുപാട് വാരി വലിച്ച് പഠിച്ചിട്ട് റാങ്ക് ഫയലെല്ലാം റെഫർ ചെയ്ത് പോകുന്ന പലരും പറയുന്നൊരു കാര്യമാണ്, ഞാൻ ഒത്തിരി പഠിച്ചിട്ടും എനിക്ക് എക്സാം നന്നായിട്ട് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല, അത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അത് അതിൻ്റെ ഒരു പോരായ്മ തന്നെയാണ് ഈ ഒരു സിലബസ് മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളത്. ഈ ഹോട്ട് ടോപ്പിക്സിനെല്ലാം തന്നെ നല്ല പ്രാധാന്യം കൊടുത്ത് വേണം നമ്മൾ പഠിക്കാനായിട്ട്. ഹോട്ട് ടോപ്പിക്സ് മാത്രം പഠിച്ച് ഡിഗ്രി പ്രിലിമിനറി ക്രാക്ക് ചെയ്തവരും എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിതിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്ത് വേണം ഈ ഒരു വീഡിയോ കാണാനായിട്ട്. ഞാൻ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽഡായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഹിസ്റ്ററി പത്ത് മാർക്കിനാണല്ലേ ചോദിക്കുന്നത്. അതിൽ കേരള ഹിസ്റ്ററി ഉണ്ട്, ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ട്, വേൾഡ് ഹിസ്റ്ററി ഉണ്ട്. യൂറോപ്യന്മാരുടെ ആഗമനത്തിൽ നമ്മൾ പോർച്ചുഗീസുകാരുടെ വരവ്, പിന്നെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് മെയ് ഇരുപതിന് വാസ്കോഡ ഗാമ വന്നതും, പിന്നെ അദ്ദേഹം അന്തരിച്ച വർഷം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തി നാലാണ്. പിന്നെ അൽമേഡ വന്നത്, ഫസ്റ്റ് വൈസ് വൈസ്രോയി ആയിട്ട് എത്തിയത്, പിന്നെ നീലജല നയം നടപ്പിലാക്കിയ കാര്യവും, പിന്നെ കണ്ണൂരിൽ സെൻറ്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിച്ചത്, പിന്നെ പോർച്ചുഗീസുകാരും നമ്പൂതിരി സാമൂതിരിമാരും തമ്മിൽ കണ്ണൂർ സന്ധി ഒപ്പുവെച്ച് ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നില്, പിന്നെ അൽബൂക്കർ സെക്കൻഡ് വൈസ്രോയി ആയിട്ട് രണ്ടാമത് വൈസ്രോയി ആയിട്ട് എത്തിയിട്ട് ഗോവയിൽ സതി നിരോധിച്ചു. അപ്പോൾ ആ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആ ഹിസ്റ്ററി, ഇന്ത്യൻ ഹിസ്റ്ററി അല്ലെങ്കിൽ കേരള ഹിസ്റ്ററിയിൽ നമ്മൾ പഠിക്കേണ്ടത് മെയിനായിട്ട് ഇയേഴ്സാണ്, വർഷങ്ങളാണ് കൂടുതലും ചോദിക്കേണ്ടത്. അപ്പോൾ അവർ സ്റ്റേറ്റ്മെൻറ്റ് ലെവലിലായാലും നമ്മളെ കുഴപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത് വർഷങ്ങൾ മാറ്റിത്തരിക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആരൊക്കെ തമ്മിലുള്ള ഈ സന്ധികളിൽ ഒപ്പുവെച്ച കാര്യങ്ങൾ, അപ്പോൾ അതൊക്കെ അവർ മാറ്റി തിരിച്ചും തരും. അപ്പോൾ നമ്മൾ നല്ല ഡീപ്പായിട്ട് തന്നെ ആ ഒരു ഏരിയ നന്നായിട്ട് പഠിക്കേണ്ടതുണ്ട്. അതുപോലെ നവോത്ഥാന നായകന്മാരും അവരുടെ പ്രസ്ഥാനങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ തെറ്റായവ ഏതൊക്കെയാണെന്ന് കണ്ടെത്തുക, അങ്ങനെയുള്ളതാണ് കൂടുതലും ഈ ഒരു ഏരിയയിൽ നിന്ന് കണ്ടിട്ടുള്ളത്. കേരളത്തിലെ പ്രക്ഷോഭങ്ങളും സമരങ്ങളും, അതുപോലെ തന്നെ മാർത്താണ്ഡവർമ്മ, ശ്രീ തിരുനാൾ, അവരുടെ എല്ലാം ആ ജീവിത ചരിത്രങ്ങളും അവരുടെ സംഭാവനകളും എല്ലാം തന്നെ നമ്മൾ നന്നായി തന്നെ പഠിക്കേണ്ടതുണ്ട്. പിന്നെ നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററിയിലേക്ക് വരുമ്പോൾ ഇംഗ്ലണ്ട് വിപ്ലവം, റഷ്യൻ വിപ്ലവമുണ്ട്, ഫ്രഞ്ച് വിപ്ലവം, ചൈനീസ് വിപ്ലവം. ഇതിൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഫ്രഞ്ച് വിപ്ലവത്തിനാണ് കൂടുതലായിട്ടും. അതിൽ ഈ ലൂയിസ് പതിനാലാമൻ്റെയും ലൂയി പതിനാറാമൻ്റെയൊക്കെ കാര്യങ്ങൾ, പിന്നെ എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് റിപ്പീറ്റായിട്ട് ചോദിക്കുന്ന കാര്യങ്ങൾ ഈ ഒരു ഇന്ത്യൻ ഹിസ്റ്ററി ഫ്രഞ്ച് വിപ്ലവത്തിൽ നിന്ന് ചോദിച്ചിട്ടുള്ളതാണ്. പിന്നെ ജോഗ്രഫിയിലേക്ക് വരുമ്പോൾ അഞ്ച് മാർക്കിന് ജോഗ്രഫി ചോദിക്കുന്നതിൽ കൂടുതലും ചോദിച്ചിട്ടുള്ളത് എർത്ത് സ്ട്രക്ചർ എർത്ത് സ്ട്രക്ചർ ചോദിക്കുന്നുണ്ട്, അന്തരീക്ഷം ചോദിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ടെമ്പറേച്ചർ, പിന്നെ വിൻഡ് വിൻഡിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട്, പിന്നെ ക്ലൈമറ്റിനെ പറ്റി ചോദിക്കുന്നുണ്ട്, ഇന്ത്യൻ ക്ലൈമറ്റിൻ്റെ കാര്യം, അതായത് കൂടുതൽ റിവേഴ്സ് ചോദിക്കുന്നുണ്ട്, കേരള ഇന്ത്യ റിവേഴ്സ്. അതുപോലെ തന്നെ റിപ്പീറ്റായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്, എല്ലാ ഡിഗ്രി പ്രിലിമിനറി എക്സാമിനും ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ് ട്രാൻസ്പോർട്ട് സിസ്റ്റം. അതായത്
ഇന്ത്യൻ ട്രാൻസ്പോർട്ട് സിസ്റ്റവും കേരള ട്രാൻസ്പോർട്ട് സിസ്റ്റവും ഒരുപോലെ തന്നെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടതാണ്.
തന്നെ നമ്മുടെ കേരളത്തിലെ ഫിസിയോഗ്രഫി, അതായത് ഇല മലനാട്, ഇടനാട്, തീരപ്രദേശം, ആ ഒരു ഏരിയയിൽ നിന്നും ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട്. അതുപോലെ റിവേഴ്സ്, കേരള റിവേഴ്സ് പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുണ്ട്. കായലുകൾ, അതുപോലെ തന്നെ വള്ളംകളി, അതെല്ലാം തന്നെ റിപ്പീറ്റായിട്ട് ചോദിക്കുന്നൊരു കാര്യമുണ്ട്. ഇനിയുള്ള ഡിഗ്രി പ്രിലിമിനറി എക്സാമിന് എന്തായാലും എക്സാം എന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ നല്ല കടുപ്പത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും അവർ ചോദിക്കുന്നത്. അപ്പോൾ നമ്മളത് എന്ത് എന്ത് പഠിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് തന്നെ ഡീപ്പായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. സ്റ്റേറ്റ്മെൻറ്റ് ലെവലിൽ ചോദിച്ചാൽ നിങ്ങൾ ഉത്തരം എഴുതാനായിട്ട് തയ്യാറായി തന്നെ പഠിക്കുക. ഈ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ തന്നെ നിങ്ങൾ നല്ല രീതിയിൽ ടെക്സ്റ്റുകൾ വായിക്കുക, റിപ്പീറ്റായിട്ട് വായിക്കുക, റിവിഷൻ നടത്തുക. എങ്കിൽ മാത്രമേ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു തവണ വായിച്ച് വായിച്ചു നമ്മൾക്ക് പഠിച്ചു എന്ന് കരുതി അത് നമുക്ക് ഓർത്തിരിക്കണമെന്നില്ല, ഓർത്തിരിക്കണമെന്നില്ലെന്നല്ല, ഓർത്തിരിക്കില്ല നമ്മൾ. അപ്പോൾ അത് റിപ്പീറ്റായിട്ട് നമ്മൾ ഒരു കൺസിസ്റ്റൻ്റായിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നെങ്കിൽ മാത്രമേ നമ്മുടെ മെമ്മറിയിൽ അത് പതിയുള്ളൂ. അപ്പോൾ ഈ ഒരു ഏരിയ, ഹിസ്റ്ററി ജോഗ്രഫി ഏരിയ നമ്മൾ നല്ല തറവായിട്ട് ആദ്യമേ അങ്ങ് കംപ്ലീറ്റ് ചെയ്ത് മാറ്റുക. ഇതിനോടൊപ്പം തന്നെ നമ്മൾ മാത്സും ഇംഗ്ലീഷും മലയാളവും ഡെയിലി ഡെയിലി നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമുക്ക് കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റുന്നത് മാത്സും മലയാളം ഇംഗ്ലീഷാണ്. അപ്പോൾ മാത്സും മലയാളവും ഇംഗ്ലീഷും മാറ്റി വെച്ചിട്ടുള്ള ഒരു പഠനവും നല്ല പ്രാവർത്തികമാവില്ല. പിന്നെ ജി കെ നല്ല രീതിയിൽ അറിവുള്ളവരാണെന്നുണ്ടെങ്കിൽ, അവർക്ക് ആ ഒരു ജി കെ നോളജ് കൂടുതലാണ്, മാത്സ് പിടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവരതിന് കൂടുതലായിട്ട് മെനക്കെടണ്ട. കാരണം നമ്മുടെ വീക്ക് പോയിൻ്റ് മനസ്സിലാക്കി നമുക്ക് എവിടെയാണ് സ്കോർ ചെയ്യാൻ കഴിയുന്നത് ആ ഒരു ഏരിയയിൽ കൂടുതൽ ഫോക്കസ് കൊടുത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ജി കെയിൽ തന്നെ കൂടുതൽ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് റിപ്പീറ്റായിട്ട് നമ്മുടെ പി എസ് സി മാത്സിനും ഇംഗ്ലീഷിനും മലയാളത്തിനും അവരൊരു ടാഗ് വെച്ചിട്ടുണ്ട്. അതായത് ഒരു പാറ്റേൺ ഉണ്ട് അവർക്ക്. ആ ഒരു പാറ്റേൺ മനസ്സിലാക്കി പഠിക്കുകയെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ആ ഒരു ഏരിയയിൽ നിന്ന് അൻപത് മാർക്ക് സ്കോർ ചെയ്യാവുന്നതാണ്. അതിൽ നിന്ന് അൻപത് മാർക്ക് അല്ലെങ്കിൽ ഒരു നാൽപ്പത് മാർക്ക് സ്കോർ ചെയ്താൽ കൂടി നമ്മുടെ ജി കെ പോർഷനിൽ നിന്ന് നമുക്ക് കട്ട് കട്ട് ഓഫ് മാർക്കെങ്കിലും കിട്ടാനുള്ള രീതിയിൽ നമുക്ക് പ്രിലിമിനറി ക്രാക്ക് ചെയ്യാനായിട്ട് എന്തായാലും സാധിക്കും. പിന്നെ ഇക്കണോമിക്സും സിവിക്സും ഒക്കെ അഞ്ച് മാർക്കിന് ചോദിക്കുന്നതാണ്. അപ്പം കൂടുതലും നിങ്ങളത് സെലക്റ്റഡ് ആയിട്ട് പഠിക്കുക. സെലക്റ്റഡ് ആയിട്ട് പഠിക്കുക എന്ന് പറയുമ്പോൾ എക്കണോമിക്സിൽ ഈ tax and non tax revenue, അതുപോലെ national income, five year plan, NITI ആയോഗിന്റെ reserve bank, അതൊക്കെ പി എസ് സിയുടെ റിപ്പീറ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു ഏരിയയാണ് എക്കണോമിക്സിന്റെ. അതുപോലെ സിവിക്സിൽ കൂടുതൽ ചോദിച്ചു കണ്ടിട്ടുള്ളത് ഇ ഗവേണൻസിൽ നിന്നും, പിന്നെ ലോക്പാൽ, ലോകായുക്ത, പിന്നെ ഹ്യൂമൻ റൈറ്റ്സും കൺസ്യൂമർ പ്രൊട്ടക്ഷനും, അതൊക്കെ റിപ്പീറ്റായിട്ട് ചോദിക്കുന്നുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുമ്പോൾ നിങ്ങൾ സിലബസ് കംപ്ലീറ്റ് ചെയ്ത് പഠിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നത്. ആർട്ട്, സ്പോർട്സ്, ലിറ്ററേച്ചറിലേക്ക് വരുമ്പോൾ നിങ്ങൾ കറണ്ട് അഫയേഴ്സിന് പ്രാധാന്യം കൊടുത്ത് പഠിക്കുക. അതിൽ ജ്ഞാനപീഠം നേടിയ മലയാളികൾ സ്ഥിരം ക്വസ്റ്റ്യനാണ്.
കമ്പ്യൂട്ടറിലേക്ക് വരുമ്പോഴത്തേക്ക് hardware, software, computer networks, internet, cyber crimes and cyber law, ഇതിൽ നിന്ന് ഓരോന്നിന്നും അഞ്ച് മാർക്കിന് കംപ്ലീറ്റ് ആയിട്ട് അവർ ചോദിക്കുന്നുണ്ട്.
അതുപോലെ സയൻസ് ആൻഡ് ടെക്നോളജിയിൽ ടെക്നോളജി ഇൻ സ്പേസ് ആൻഡ് ഡിഫൻസും പിന്നെ എൻവിറോൺമെൻറ്റൽ സയൻസ്, അതുപോലെ എനർജി റിക്വയർമെൻറ്റിന്റെ അകത്ത് റിന്യൂവബിളും നോൺ റിന്യൂവബിളും എനർജി റിസോഴ്സസ്, അതെല്ലാം റിപ്പീറ്റായിട്ട് ചൊടി ചോദിക്കുന്നുണ്ട്. ഈ I S R ഒയുടെയും അവരുടെ ആക്ടിവിറ്റീസൊക്കെ.
മൂന്ന് മാസം നന്നായിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക.